മുരിങ്ങൂർ DIMS MEDIA COLLEGE 2022-25 ബാച്ച് വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. മികവ് 2025 എന്ന പരിപാടി ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു. DIMS college manager Reverend Doctor Varghese Parappuram VC അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യ അതിഥിയായിരുന്നു.
നമ്മുടെ ഡിംസിന്റെ നാഡിമിടിപ്പായ ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരുമായ സ്റ്റാഫ് അംഗങ്ങളെ, ഒപ്പം തന്നെയും ഈ മീഡിയ കോളേജിനെ ലൈവ് വയർ എന്ന് വിളിക്കേണ്ടത് ഇവിടുത്തെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ്. നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ ഔദ്യോഗികമായി തന്നെ മികവ് 2025 എന്ന ഈ കോൺവൊക്കേഷൻ ഫംഗ്ഷനിലേക്ക് ഏറ്റവും സ്നേഹത്തോടും ആദരവോടും കൂടെ സ്വാഗതം ചെയ്യുന്നു.
ബിരുദദാന ചടങ്ങിൽ DIMS Media College Director Reverend Doctor Antony Vadakkekara VC ആമുഖ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പാൾ ഡോക്ടർ സിനോജ് ആന്റണി 52 വിദ്യാർത്ഥികളുടെ ബിരുദ സ്വീകരണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. Education and Media Counsellor Reverend Doctor Robin Chittuparambil VC മുഖ്യപ്രഭാഷണം നടത്തി. ശാന്തിപുരം Care Centre Director Reverend Father Martin Palatty VC, Vice Principal Jiji C Baby, അധ്യാപകരായ നെവിൻ സാം, സാഗി പോൾ, ജിബിന ജോർജ്, വിദ്യാർത്ഥി പ്രതിനിധി അനു കൃഷ്ണ എന്നിവർ പ്രസംഗിച്ചു. മാധ്യമ മേഖലയിൽ വിവിധ കലാസൃഷ്ടികളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകളും ചടങ്ങിൽ സമ്മാനിച്ചു.
കുറേ കാലം മുമ്പ് വരെ കോളേജിൽ പഠിച്ച് ഡിഗ്രിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടണമെങ്കിൽ പലപ്പോഴും പറയും, മാർക്ക് എത്രയുണ്ടെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ കാര്യമായ റെക്കമെൻഡേഷൻ വേണം. വളരെ കമ്മിറ്റ്മെൻ്റ് ഉള്ളവരാണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഭാവിയിൽ ചെയ്യാൻ സാധിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങൾക്ക് സ്റ്റാഫ് മെമ്പേഴ്സിന്. കാരണം അവർ അത്രമാത്രം ഈ വിഷയങ്ങളോട് താല്പര്യവും പ്രതിബദ്ധതയും കാണിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങളുടെ ആത്മാർത്ഥതയും നിങ്ങളുടെ ഡെഡിക്കേഷനും നിങ്ങളുടെ ആ ടാലൻറ്റും നിങ്ങളെ ഭാവിയിൽ നല്ല നിലയിൽ എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിൽ, പ്രത്യേകിച്ച് ഡിംസിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവരുടെയും പേരിൽ നിങ്ങൾക്ക് ശോഭനമായ ഭാവി ആശംസിക്കുന്നു, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഇവിടെ ക്ലാസ് റൂമുകളിൽ നിങ്ങളുടെ ചിരികളും നിങ്ങൾ ഉയർത്തിയ വിവിധങ്ങളായ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. ഓർമ്മകളില്ലാതെയല്ല നിങ്ങൾ പറയണ പടിയിറങ്ങുന്നത്. അതിപ്പോ കോളേജിന്റെ പേജുകൾ എടുത്തു നോക്കിയാലും കോളേജിലൂടെ പുറത്തേക്ക് വന്ന ഏറ്റവും മികച്ച വർക്കുകൾ എടുത്തു നോക്കിയാലും ഒരുപാട് അടയാളപ്പെടുത്തലുകൾ നൽകിയിട്ടാണ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഓർത്ത് അഭിമാനമുണ്ട്.
ഒരുപാട് പേര് നന്നായിട്ട് പെർഫോം ചെയ്യുന്നവരെ എപ്പോഴും അവരുടെ ന്യൂസ് കേൾക്കാൻ, അവരുടെ റീല് കാണാൻ ഒരുപാട് പേരുണ്ട്. നിങ്ങളും അതിലൊരാളാകണം. നിങ്ങളുടെ ജന്മലക്ഷ്യം തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം ഈ സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. റോബിനച്ചൻ പറഞ്ഞ ആദ്യത്തെ പോയിന്റിൽ മാത്രം നിങ്ങൾ നിൽക്കരുത്. സെൽഫ് റെസ്പെക്റ്റ്, അത് അവരവരെ തന്നെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കുമ്പോഴാണ് കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങളെ റെസ്പെക്ട് ചെയ്ത പോലെ മറ്റൊരാൾ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ടല്ലോ, മറ്റൊരാളും ഈ സമൂഹത്തിലുണ്ടല്ലോ, മറ്റൊരാളും ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും അതൊരു കൂട്ട സമൂഹമാകുമ്പോൾ നമ്മുടെ രാജ്യമാണെന്നും അതിനെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.